അയ്യപ്പനായി യുദ്ധത്തിനിറങ്ങി സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലും. യഥാർത്ഥത്തിൽ അതിശക്തമായ പോരാട്ടമാണ് നമ്മുടെ തെരുവുകളിൽ സന്ദീപ് വാര്യർ കാഴ്ചവെച്ചത്. അതേപോലെ ഡിജിറ്റൽ മീഡിയയിൽ അയ്യപ്പന് വേണ്ടി അതിശക്തമായ നിലപാടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തത്. വേറെ ഒരുപാട് നേതാക്കളുണ്ട്. എല്ലാവർക്കും സാധാരണ അയ്യപ്പ ഭക്തൻ നിലയിൽ നന്ദിയും സ്നേഹവും പറയുന്നു. ഇവരുടെ പോരാട്ടം എടുത്തു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടുപേർക്കും വലിയൊരു സല്യൂട്ട്. രാഹുൽ മാങ്കൂട്ടത്തിലും നമ്മുടെ എന്താ പറയണേ ആ സന്ദീപ് വാര്യരും ആഞ്ഞടിച്ചു എന്ന കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. തങ്ങളുടെ കൂടെയുള്ള അയ്യപ്പ ഭക്തരെയും ബാക്കി പ്രവർത്തകരെയും തെള്ളി മാറ്റിയ പോലീസിനെ എന്താ രസകരമായി തന്നെ ഹീറോയിക്കായിട്ട് തന്നെ സന്ദീപ് നേരിട്ടു.
തെരഞ്ഞുപിടിച്ച് ലാത്തി ഉപയോഗിച്ച് കുത്തുകയും അടിക്കുകയും ചെയ്യാണ്. നേതാക്കളെ തെരഞ്ഞുപിടിച്ചിട്ടുള്ള അടിയാണ്. എന്ത് വില കൊടുത്തും ഈ സമരമായി മുന്നോട്ട് പോകും. ഞങ്ങൾ പോലീസിന്റെ ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ട് വന്നാണ്. ഞങ്ങൾ തെരഞ്ഞുപിടിച്ച് നേതാക്കളെ തെരഞ്ഞുപിടിച്ച അടിയാണ്. ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള ആൾക്ക് മർദ്ദനേറ്റിട്ടുണ്ട്. ലാത്തി കൊണ്ട് കുത്തുകയാണ്, ഇടിക്കുകയാണ്. ഇത് മനഃപൂർവ്വം അടിക്കുകയാണ്. ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആ അർത്ഥത്തിൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ സമരപ്രക്ഷോഭത്തെ അടിച്ചമർത്താമെന്നാണ് സർക്കാർ കരുതിയില്ലെങ്കിൽ ഈ സമരം ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ ഈ സമരം ഇവിടെ അവസാനിച്ച് പോകാനും പോകുന്നില്ല. ഏതറ്റം വരെയും പോകും. ഏതറ്റം വരെയും പോകാൻ വന്നിരിക്കുന്നു.
എന്താണോ വാര്യരെ തനിക്ക് ഇത്രയും ഫയർ എനിക്ക് എന്ന് നമ്മുടെ മോഹൻലാലിന്റെ ടോണി ചോദിക്കണമെന്നുണ്ട്. കിടിലം സന്ദീപ് വാര്യർ ജി സൂപ്പർ. അടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിൽ അതേപോലെ ദേവസ്വം ബോർഡിനും CPM-നെ ഇത് ന്യായീകരിക്കുന്നവർക്കും തീയിട്ടോണ്ടൊരു പോസ്റ്റ് എഴുതിയിട്ടുണ്ട്. അതിശക്തമായ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദ്യം ചോദിക്കുന്നു. sabarimala അയ്യപ്പന്റെ പൊന്നുകെട്ട വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാൻ ഏതെങ്കിലും ഒരു ദിവ്യനെ, അതായത് ആ കള്ളനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എറിഞ്ഞു കൊടുക്കുന്നത് എറിഞ്ഞു കൊടുത്തിട്ട് സ്വയം രക്ഷപ്പെടാമെന്ന് ഈ അമ്പലം വിഴുങ്ങി സർക്കാർ വിചാരിക്കണ്ട. ആ മസാല പുരട്ടിയ വാർത്തകൾക്ക് പിന്നാലെ പോകാൻ വിശ്വാസികളും അല്ലാത്തവരും ആയ ഈ നാട്ടിലെ മനുഷ്യർ തയ്യാറല്ല. ഞങ്ങൾക്ക് ഉത്തരം തരേണ്ടത് ഏതെങ്കിലും അവതാരമോ ഉദ്യോഗസ്ഥരോ ദേവസ്വം ബോർഡോ അല്ല, മറിച്ച് ഈ നാട് ഭരിക്കുന്ന സർക്കാരാണ്. ഒരുപാട് ചോദ്യങ്ങൾ അന്തരീക്ഷത്തിൽ നിലനിർത്തി സംശയത്തിന്റെ ആനുകൂല്യത്തിൽ കട്ട സ്വർണത്തിന്റെ പണക്കൊഴുപ്പിൽ PR-ൽ രക്ഷപ്പെടാമെന്ന് സർക്കാർ വിചാരിക്കണ്ട. ഷാർപ്പ് സാധനം. ഞങ്ങളുടെ ഒന്നാമത്തെ ചോദ്യവും രണ്ടാമത്തെ ചോദ്യവും തൊട്ട് അവസാനത്തെ ചോദ്യവും വരെ ഇതാണ്. sabarimala അയ്യപ്പ സ്വാമിയുടെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെ? sabarimala അയ്യപ്പ സ്വാമിയുടെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെ? sabarimala അയ്യപ്പ സ്വാമിയുടെ സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെ? രോമാഞ്ചം. ഈ ചോദ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും ഉത്തരം കിട്ടുന്നത് വരെ. നാടിനെ കാക്കുന്ന അയ്യന്റെ പൊന്നു കക്കുന്ന സർക്കാരിനെതിരെ ഈ നാട് മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അതീതമായി സംഘടിക്കും, സംസാരിക്കും, പ്രതികരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും നമ്മുടെ സന്ദീപ് വാര്യർക്കും രണ്ടുപേരും അതിശക്തമായി നിങ്ങളിൽ നിന്ന് നയിക്കണം. ബാക്കി എല്ലാവരും ഇതിനൊന്നും കക്ഷി രാഷ്ട്രീയമില്ല. നല്ലവരായ എല്ലാ മനുഷ്യരെയും ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിപ്പിച്ചുകൊണ്ട് ഈ നാടിന്റെ പോരാട്ടമായിട്ട് എടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകണം. ഈ അമ്പലം വിഴുങ്ങികളെ വെറുതെ വിടരുത്. അതിശക്തമായ നടപടി ഉണ്ടാകണം. ഏതെങ്കിലും ഒരു പാർട്ടിയോ എ പാർട്ടിയോ ബി പാർട്ടിയോ അല്ല പറയുന്നത്. അതിശക്തമായ നിലപാടും നടപടി നമുക്ക് ഈ കാര്യത്തിൽ വേണം. അതിശക്തമായ യോജിപ്പുണ്ടാകണം. രാഹുൽ മാങ്കൂട്ടത്തിനും സന്ദീപ് വാര്യറിനും സല്യൂട്ട്.